നമുക്കറിയാം, ഇപ്പൊ കേരളം എന്ന് പറയുന്നത് ലഹരിക്കടിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുക അല്ലെ?
ഉം.
ഒരു വ്യക്തി എന്ന് മാത്രമല്ല, കേരളം മുഴുവനായിട്ട് ലഹരിയിൽ ആ, ആഴ്ന്നു പോയൊരവസ്ഥയാണ്. എല്ലാത്തിലും ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ സിനിമാ ഫീൽഡിലാണെങ്കിലും ശരി, മറ്റു പല മേഖലകളിലും ലഹരി കൊണ്ട് ആറാട്ടാണ്.
ലഹരി ലഹരിയുടെ ഉപയോഗം കുറച്ച് കൂടുതലായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
വേറൊരു കാര്യം എന്ന് വെച്ചാല് ലഹരി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ബോയ്സിനെയാണ് കുറച്ചുകൂടെ കൂടുതലായിട്ട് കാണുന്നത്.
കാണുന്നത്.
പക്ഷെ ഇപ്പോ എന്ന് പറയുന്നത് ലഹരി ഉപയോഗം എന്ന് പറയുന്നത് പെൺകുട്ടികളും ലഹരി ഉപയോഗിക്കുന്നു അല്ലെ?
അതെ,
അതും സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ കോഴിക്കോട് വെച്ച് ബീച്ച് റോഡ് അല്ലെ, ബീച്ച് റോഡിന്റെ അടുത്ത് വെച്ച് ഒരു സംഘത്തെ പിടികൂടിയത്.
ബീച്ച് റോഡിന്റെ അടുത്ത് കൺ
അത് ഡാൻസാഫ് സംഘമാണ് ഇവരെ പിടികൂടിയതും. അതിലും ഒരു പെൺകുട്ടി പെൺകുട്ടികളുടെ സാന്നിധ്യം ആ ഒരു ഉണ്ടായിരുന്നു എന്നാണ്.
പെൺകുട്ടികളുടെ സാന്നിധ്യം. അതെ
ഇപ്പോ ഈ ഒരു കേസിലാണെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് അവർ പറയുന്നത് പെൺകുട്ടികളെ ഇതിൽ ഉൾപ്പെടുത്തുന്നത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യം കൊണ്ട്.
അതെ,
കാരണം പെൺകുട്ടികളുമായിട്ട് പോകുമ്പോൾ ഒരിക്കലും അതിനകത്ത് ലഹരിയുടെ ഒരു ഉപയോഗം ഉണ്ടാവില്ല, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി
ഒരു അതെ, പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു പരിശോധനയ്ക്ക് ഒരു തടസ്സം, അല്ലെങ്കിൽ പെട്ടെന്ന് പരിശോധനയ്ക്ക് സ്ത്രീകളുണ്ട് എന്നുള്ളൊരു ധാരണ കൊണ്ട് അത് കുറച്ച് ലഘൂകരിക്കാനായിരിക്കാം അല്ലെ?
തടസ്സം. ആ ഉം
അങ്ങനെ ഒരു പരിശോധന അത്ര സിമ്പിൾ ആയിട്ട് അങ്ങോട്ട് നമുക്ക് കടന്നു പോകാം എന്നുള്ളൊരു തോന്നലുകൊണ്ട് കൂടുതലായിട്ടും പെൺകുട്ടികളെ ഇതിലേക്ക് വലിച്ചഴക്കുന്നുണ്ട് ഒരുപാട് പേര് അല്ലെ?
ഉം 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 ഉം
പെൺകുട്ടികളെ അത് അതുമായിട്ടും യൂസ് ചെയ്യുന്നുണ്ട് അവര്. ഇരുപത്തിയേഴ് ഗ്രാം കഞ്ചാവാണ് അവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത് പോലീസ്.
അതും ഒരു പ്രായം, എല്ലാവരുടെയും പ്രായം അതിനകത്ത് പറയുന്നുണ്ട്.
അതെ
അതിലിപ്പോ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഒരു മുപ്പത് വയസ്സിനടുത്താണ് ആ പെൺകുട്ടിയുടെ പ്രായം എന്നുള്ളതും കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ,
കാരണം അത്രയും ഈ ഒരു പ്രായത്തിലുള്ള ആളുകളൊക്കെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഇപ്പൊ സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും മറ്റ് ഇപ്പൊ സിനിമ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിനിമാ മേഖലകളിലൊക്കെ തന്നെയാണെങ്കിലും ഈ ഒരു ലഹരിയുടെ ഉപയോഗം കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ അതും കൂടുതൽ ഇപ്പോ കുറച്ച് കൂടുതലായിട്ടാണ് ആ ഒരു ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
സിനിമ മേഖലയില് ആലോചിക്കണം. അതെ, തീർച്ചയായിട്ടും.
ഇപ്പോ സിനിമാ മേഖലയിലാണെങ്കിലൊക്കെ തന്നെ ഓരോരുത്തരെയും തെളിവ് സഹിതം കൂടിയാണ് പിടിക്കപ്പെടുന്നതും.
അതെ,
പിന്നീട് ആ ഒരു എന്താ പറയാ പിടിച്ച് ചോദ്യം ചെയ്യലിന്റെ പശ്ചാത്തലത്തിൽ അത് അതിന് പിന്നെ തുടർന്ന് പോകുന്ന സാഹചര്യം എന്ന് പറയുന്നത് അത് വലിയ വലിയ പിന്നീടും അതിനകത്ത് സിനിമാ മേഖലയിലാണെങ്കിലും ഒരുപാട് പേര് ഇത്തരത്തിലുള്ളത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
സിനിമ മേഖലയിലെ തന്നെ ഡയറക്ടേഴ്സ് ആണെങ്കിലും ഉപയോഗിക്കുന്ന നടന്മാരാണെങ്കിലും നമുക്കറിയാം എത്ര പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു അല്ലെ, ചോദ്യം ചെയ്തിരുന്നു.
ഉം ഉം ഉം
അപ്പോ എല്ലാ മേഖലയിലും ലഹരി ഇപ്പൊ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, സാധാരണക്കാർക്കിടയിലാണെങ്കിലും ഇപ്പൊ പറഞ്ഞ കേസിലാണെങ്കിലും എല്ലാ നാടുകളിലും ലഹരി എന്ന് പറഞ്ഞൊരു സംഭവം എല്ലാ രീതിയിലും ഉണ്ട്.
ഉം
അതിൽ പെൺകുട്ടികളുണ്ട്,
ലഹരി ലഹരിയുടെ ആ പെൺകുട്ടികളും ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്.
ഇപ്പൊ ആൺകുട്ടികളെ എന്ന് മാത്രമല്ല.
പിന്നെ ലഹരി ആ ലഹരിയുടെ പുറകിൽ എന്ന് പറയുന്നത് ലഹരി ഉപയോഗിച്ചതിന് ശേഷം ആ രക്തബന്ധത്തെ പോലും തിരിച്ചറിയാൻ പറ്റാതെ എല്ലാ എന്താ അങ്ങനെയുള്ള കുറെ പ്രവർത്തികളിലേക്ക് പോകുന്നു, കുറെ അപകടങ്ങൾ വരുത്തി വെക്കുന്നു.
അതെ
ഇതിനു മുമ്പാണെങ്കിലും നമ്മൾ ഒരുപാട് കേസുകളും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ട് അപകടങ്ങൾ വരുത്തി വെച്ച ഒരുപാട് കേസുകൾ നമുക്കറിയാവുന്നതാണ്.
കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും.
സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റാതെ അത്രമാത്രം ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പുള്ള വാർത്തകളിലെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ ഉള്ള ഒരു ലഹരി ഉപയോഗമാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ആണ്. കാരണം അതിനൊന്നും ഒരു പരിധിയുമില്ല, അല്ലെങ്കിൽ ഒരു നിയന്ത്രണവും ഇതുവരെ വരുത്താൻ സാധിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും. കൃത്യമായൊരു നടപടി നടപടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടപടി എടുക്കുന്നുണ്ട്.
ഒരു
അതായത് ഇങ്ങനെയുള്ള ലഹരി വേട്ടകളെ പിടികൂടുന്നുണ്ട്, അപ്പോ കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. അവരുമായി, അതായത് എവിടെയാണോ നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ കേസ് എടുക്കും, അതായത് അവരെ പിടികൂടും.
ഉം ഉം
പക്ഷേ ഇതിന് പുറകില് എവിടെ നിന്നാണ് ഇതിന്റെ സോഴ്സ്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത് ലഭിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് പിന്നെ അതൊരു വാർത്തയില്ല.
ഉം ഉം
കാരണം അത് അവിടെ തീർന്നു. അവരെ പിടിച്ചു കഴിഞ്ഞ് അവരെ ജയിലിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ന്യൂസ് അവിടെ തീർന്നു. അതിന്റെ പുറകിലോട്ട് അന്വേഷണം അന്വേഷണം പോകുന്നുണ്ടാവാം, ഇല്ലാതിരിക്കാം. എന്നാലും നമ്മൾ ജനങ്ങളിലേക്ക് ആ ശ്രദ്ധ വരുന്നില്ല, അല്ലെ? ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അത് അതിന്റെ ഒരു പുറംഭാഗം മാത്രമേ കാണുന്നുള്ളൂ.
ഉം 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 ഇപ്പോഴാണെങ്കിൽ തന്നെ നമ്മളിപ്പോ കുട്ടികളാണെങ്കിലും തന്നെ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം നടത്തുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ ഇപ്പോ നാട്ടുകാരോ ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ചോദ്യം ചെയ്യാൻ പോലും ഒരു പേടി കാണിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പൊ നമ്മുടെ.
അതുമായി ബന്ധപ്പെട്ട പലതും ഉണ്ടാവും. അതെ അതെ, തീർച്ചയായിട്ടും. അങ്ങനെ
കാരണം ആ കുട്ടികളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ ഇപ്പൊ റീൽസിലാണെങ്കിലും തമാശക്കാണെങ്കിലും പറയും ടു കെ കിഡ്സിന്റെ അടുത്ത് അങ്ങനെ എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു രീതി ഉണ്ടല്ലോ.
ഉം സംസാരിക്കാൻ പറ്റില്ല,
അതേപോലെയാണ് ഇപ്പോ ഇപ്പോഴത്തെ കുട്ടികളോടൊന്നും സംസാരിക്കാൻ എന്താ എതിർത്ത് സംസാരിക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. അവര് എങ്ങനെയാണ് അതിനോട് എന്താ പറയാ പ്രതികരിക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്.
മനസ്സിലാക്കാൻ പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
കാരണം അവര് ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്കറിയില്ല. അപ്പൊ ഈ ഒരു ലഹരി ഉപയോഗം കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആ എന്താ പറയാ സ്വന്തം ബന്ധങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെ അങ്ങനെയുള്ള കാര്യം.
ഒരുപാട്, അതെ, തിരിച്ചറിയാൻ പറ്റാത്ത ക്രൂരമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത്ര എത്രമാത്രം കേസുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ടൈം തൊട്ടിട്ട് കുട്ടികൾ ഇതിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ?
ഉം ഉം
ഒരു ചെറുതോ വലുതോ എന്നില്ലാതെ സ്കൂൾ ടൈം മുതൽ തന്നെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി, അത് പിന്നെ ആർക്കും പറഞ്ഞ് മനസ്സിലാക്കേണ്ട അധികാരം ഇല്ലാതായി. കാരണം എന്താ, കോളേജുകളിൽ ഇത് വ്യാപകമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നാട്ടിലാണെങ്കിൽ നാടുകളിൽ ഇങ്ങനെ എല്ലാവരും ഇതിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
അപ്പൊ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള അവകാശം പോലും ഇല്ല.
ഉം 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 ഉം
കാരണം അവരെല്ലാം ഇതിനടിമയാണ്.
ഇപ്പോ നമ്മുടെ വേടനാണെങ്കിലും ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അതിനുശേഷം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പ്രതികരിച്ചൊരു രീതി എന്ന് പറയുന്നത് വളരെ വേറിട്ടൊരു രീതി കൂടിയായിരുന്നു.
അതെ
കാരണം ഞാൻ ഇത് ഉപയോഗിക്കുന്നത് മൂലം എന്നെ എന്നെ സ്നേഹിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ എന്നെ പിന്തുടരുന്ന ആ കുറച്ച് പേരുണ്ട്, എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ നന്നാകും എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ചു പോ അല്ലെ തിരിച്ചു പോയത്.
അതെ, എന്നെ പിന്തുടരരുത്, നന്നാകും. അതെ, എന്ത് തീർച്ചയായും
കാരണം അങ്ങനെയുള്ളൊരു എന്നെ തിരുത്താൻ ഇതുവരെ ആരും ഉണ്ടായിരുന്നില്ല ഇപ്പ- എനിക്കിപ്പോ ആ തെറ്റ് മനസ്സിലായിരിക്കുന്നു എന്നുള്ള ഒരു കുറ്റബോധം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടലെടുക്കുകയും ആ, അത് അദ്ദേഹം തിരുത്താൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പൊ നിലനിൽ നിൽക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തോന്നുന്ന ഒരു ഒരു റെസ്പെക്ട് ഉണ്ടല്ലോ, ആ ആ അത് ഒന്ന് വേറെയാണ്.
ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും. അത് അത് ഒരു അനുകമ്പ ഒരു ഉണ്ട്.
അപ്പൊ അ- അത്തരത്തിൽ നമ്മൾ ഉപയോ നമ്മൾ നമ്മൾ ചെയ്യുന്ന തെറ്റ് ആ തിരിച്ചറിഞ്ഞതിന് ശേഷം അത് തിരുത്താനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്നുള്ളത് പ- അതാണ് വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പൊ നമ്മുടെ സഹപാഠികളാണെങ്കിലും ആരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും തന്നെ അത് ഉപയോഗിക്കുന്നത് നമ്മൾ നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
മനസ്സിലാക്കണം. അതെ.
അതും അവർക്ക് ആ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ വേണം അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്.
അത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ട് തന്നെ ഇന്നൊരു നല്ലൊരു സൗഹൃദം നശിച്ചോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നുണ്ട്. സ്കൂളുകളിലാണെങ്കിലും കുട്ടികൾ നല്ലൊരു സുഹൃത്ത് ബന്ധം നിലനിർത്തുന്നതിന് പകരം അവരൊക്കെ സ്കൂൾ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്താണ് ഓർക്കാനുള്ളത്?
ഉം ഉം
കുറെ സസ്പെൻഷനും കുറെ ഇങ്ങനെയുള്ള കേസുകളും കാരണം വഴി നടക്കാന്നല്ലാതെ കുട്ടികൾക്ക് ഇന്നത്തെ രീതിയിൽ എന്താണ് ഭാവിയല്ലേ?
ഉം.
എത്ര കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഇത്തരത്തിലുള്ള എം ഡി എം എ പോലുള്ള രാസവസ്തു അങ്ങനത്തെയുള്ള വസ്തുക്കളിലേക്ക് കുട്ടികളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും കൂടുതലായിട്ട് ആ, കടന്നു ചെന്ന് ചെല്ലുന്നത്.
അതെ, ഉപയോഗിക്കുന്നത്.
ഇതിനു മുമ്പായിരുന്നെങ്കിലും മദ്യപാനം എന്നുള്ളൊരു കാര്യം, അതുപോലെ പുകവലി, അങ്ങനെയുള്ള ആ, പിന്നെ പാൻപരാഗ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
ഉം.
അതുമായിട്ടായിരുന്നു കുട്ടികൾ കൂടുതലായിട്ട് അഡിക്റ്റഡ് ആയിരുന്നത്.
അതെ,
പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ കൂടുതലായിട്ട് ഡ്രഗ്സിനോട് ഒരു ആസക്തി കൂടുതലായിട്ട് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്.
ഒരു ആസക്തി അതെ ഉണ്ട്. കേരളത്തില്.
ഇപ്പൊ നമ്മുടെ കേരള സർക്കാർ സർക്കാരിന്റെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ആഹ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവര് ഒരുപാട് പരിശോധനകൾ നടത്തുന്നുണ്ട്, പിടിക്ക് പിടിക്കപ്പെടുന്നുണ്ട്, കുട്ടികളാണെങ്കിലും ശിക്ഷിക്കപ്പെടുന്നുണ്ട്, എല്ലാം തന്നെ നടക്കുന്നുണ്ട്.
അതെ
പക്ഷെ ആ, ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പൊ മദ്യപാനത്തെ ആണെങ്കിലും അവർ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് പല നടപടികളും സ്വീകരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ
ആ, ഇപ്പൊ പിണറായി സർക്കാർ ആണെങ്കിൽ തന്നെ ഈയിടെയാണ് ഇപ്പോ ഇൻഫോ പാർക്കുകളിലൊക്കെ മദ്യം വിളമ്പുക എന്നുള്ളൊരു ഒരു ആ, നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, മദ്യം വിളമ്പുക എന്ന് പറഞ്ഞത്. അതെ.
അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ആ നമ്മള് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മദ്യം വിൽക്കുന്നു.
ഏഹ് കേരളത്തിന്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാനോ പലതിലായിരിക്കാം.
അതുപോലെ എന്താ ഇപ്പൊ ചെറുപ്പക്കാരിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള സ- ആ ഒരു ആ, എന്താ പറയാ കുട്ടി ആ, അവർക്കാണ് കൂടുതലായിട്ടും ആ ഒരു ആസ് ആ കൂടുതലായിട്ട് വരുന്നത്.
അതെ, ഒരു അത് അവർക്കാണ് ഒരു ആകർഷണം. അതെ,
അപ്പൊ അങ്ങനെ ഇപ്പൊ ഇൻഫോ പാർക്കൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനകത്ത് ആണെങ്കിലും ചെറുപ്പക്കാരാണ് ആ, കൂടുതലായിട്ട് അവിടെ ഉള്ളത്.
ഒരുപാട് യുവജനങ്ങളുണ്ടാവും. ഉം.
അപ്പൊ അവരെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള മദ്യം കുടി കഴിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു. അതേ സർക്കാർ തന്നെയാണ് മദ്യം ആ, കുടിച്ചു കഴിഞ്ഞാല് ആ, അത് നിയമ നടപടികൾ സ്വീകരിക്കുന്നതും അവര് തന്നെയാണ്.
അതെ, ഒരുപാട്.
അപ്പൊ രണ്ടും ഇവര് തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ, ഒരുപാട് ലഹരിയും കാര്യമൊക്കെ ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കേസുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഹ് സർക്കാരിന്റെ പല നി- നിലപാടുകളും ഏഹ് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും ഒക്കെ ആയിരിക്കാം അവരിങ്ങനെയുള്ള ആ, നിയമത്തിലേക്ക് വരുന്നത്.
ഉം
എന്നാൽ പോലും ഏഹ് ഒരു ഭാഗത്ത് നിന്ന് കേസും കാര്യങ്ങളും വരുന്ന സമയത്ത് ഇതേ ഒരു നിലപാടാണ് ഓപ്പോസിറ്റ് ഉള്ളത്.
ഉം ഉം.
അപ്പോ ജനങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളൊരു രീതിക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്.
പോക്കെന്ന് പറയുന്നത്. അപ്പോ അത്തരത്തിൽ നമ്മൾ കർശനമായൊരു ആ, നിയമ നടപടികൾ ഈ ഒരു സാഹചര്യത്തിൽ സ്- ആ, എന്താ പറയാ എടുത്തില്ലെങ്കിൽ ഇനി ഇനിയുള്ള കാ- ആ, ഇത് പറയുമ്പോൾ നമ്മൾ കുട്ടികളാണെങ്കിലും എല്ലാവരും ആണെങ്കിലും ഒരു എന്താ പറയാ കൂടുതലായിട്ട് ഇതിനോട് അഡിക്റ്റഡ് ആയി പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ
ചിലപ്പോൾ തമാശയ്ക്കായിരിക്കാം ഉപയോഗിച്ച് തുടങ്ങുന്നത്, പിന്നീട് അത് ആ, ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അത്രമാത്രം അഡിക്ഷനിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് വരിക.
അതെ, തീർച്ചയായിട്ടും.
അപ്പോ അങ്ങനെ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിന് ഇതിനൊരു ആ, കർശനമായ നടപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു.
ഒരു പരിഹാരം അതെ കാണണം.
ആ, ഇപ്പൊ ഈ ഒരു ഇതിപ്പോ എങ്ങനെയാണെങ്കിലും പുറത്തു നിന്നായിരിക്കും എന്തായാലും വരുന്നത്.
ലഹരി, അതെ, അതിന്റെ ഉറവിടം എന്താണെന്ന് കണ്ടെത്തി
ആ ഒരു ഉറവിടം എന്താണെന്നുള്ളത് കണ്ടെത്തി അവിടെ ആണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്.
അതെ
അപ്പൊ അവിടെ നിർത്തിയാൽ ഇതിപ്പോ ആണെങ്കിൽ സ്ത്രീകൾ വരെയാണ് ഇപ്പോ ഇതൊക്കെ ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് നടക്കുന്നതും.
നടക്കുന്നത്.
അതായത് സ്ത്രീകൾ ഇത്തരത്തിൽ വിൽപ്പന നടത്തുക എന്ന് പറയുന്നത് നമ്മൾ ആരും അങ്ങനെ വലുതായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം കാര്യം കൂടിയാണ്.
അതെ, കണക്കിലെടുക്കാത്ത ഒരു കാര്യമാണ്.
പക്ഷെ സ്ത്രീകളും കൂടുതലായിട്ട് ഇതിനകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നും അതിജീവിക്കാൻ കൂടിയാണ് ഇപ്പോ ലഹരി എന്നുള്ളൊരു സാധനത്തെ മുതലെടുക്കുന്നത് എന്നുള്ളത് കൂടിയുണ്ട്.
അതെ,
അപ്പോ അത്തരത്തിലുള്ള ലഹരി ഉപയോഗങ്ങൾ കർശനമായിട്ട് നിയന്ത്രിക്കുക, അതുപോലെ അതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം, കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
സ്വീകരിക്കുക കൃത്യമായ രീതിയിൽ. അതെ, കേസിന്റെ പുറകിൽ തന്നെ അതിന്റെ ഉറവിടവും കൂടെ കണ്ടെത്തി ആ അത് അതിലാണ് കാര്യം അല്ലെ? അല്ലാതെ നമ്മള് മുഖം മാത്രം ഏഹ്, കണ്ട് അതിന്റെ ഉള്ളൊന്നും കാണാതെ നടപടികൾ കൃത്യമായി സ്വീകരിക്കണം.
നടപടികൾ സ്വീകരിക്കുന്നത് ഒരു നിലപാട് അത് അത് നിർത്തിയിട്ട് എന്താ ആരാണോ ഉപയോഗിച്ചത് അവർക്ക് അതിൻ്റെതായ ഒരു ശിക്ഷ നൽകിയിട്ട് അവരെ തെറ്റ് ചെയ്തു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെ അത് തിരുത്താനുള്ളൊരു ഇത് മനസ്ഥിതി കൂടി അവർ കാണിക്കേണ്ടിയിരിക്കുന്നു അല്ലെ?
കർശനമായിട്ടുള്ള ഒരു, അതെ അതെ അതെ, ഉദാഹരണമാണ്.
ഇപ്പൊ വേട വേടൻ തന്നെ നമുക്ക് ഇതിന്റെ ഒരു മാതൃകയായിട്ട് ഇവിടെ വെക്കാൻ ചെയ്യാം.